കരുവാരകുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കോമ്പിംഗ് പരിശോധന ശനിയാഴ്ചയും കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് മലയോര ജനത ഒന്നാകെ ഭീതിയിലാണ് തുടർന്ന് മൂന്നാഴ്ച പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാനായിട്ടില്ല പലയിടത്തു വെച്ചും കടുവയെ നാട്ടുകാരും വനപാലകരും നേരിൽ കണ്ട സംഭവം ഉണ്ടായി രണ്ട് കുങ്കിയാനകളും അറുപത് പേരടങ്ങുന്ന ദൌത്യസംഘത്തെയും ഇതിനായി എത്തിച്ചു നിരീക്ഷണ ക്യാമറകളിൽ കുടുങ്ങിയ കടുവയെ പിടികൂടാൻ ആറിടങ്ങളിലാണ് കെണികൾ സ്ഥാപിച്ചത് ഇതിനിടയിൽ കേരള എസ്റ്റേറ്റ് സീവൺ ഡിവിഷനിൽ കടുവയ്ക്കായി വെച്ച കെണിയിൽ പുള്ളിപ്പുലിയും കുടുങ്ങി കടുവാഭീതിക്ക് അവസാനമാകാത്ത സാഹചര്യത്തിലാണ് കോംബിംഗ് പരിശോധന നടത്തിയത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പേർ ഇരുപത് സംഘങ്ങളായി തിരിഞ്ഞ് പാന്ദ്ര കുരുക്കുന്നത് മദാരി എസ്റ്റേറ്റ് കേരള സീവൻ ഡിവിഷൻ ആർത്തല എസ്റ്റേറ്റ് കൽകുണ്ട് പുറ്റള കണ്ണത്ത് മലവാരം എന്നിവിടങ്ങളിലാണ് നടത്തിയത് പരിശോധനയിൽ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ചയും പരിശോധന തുടരാനാണ് തീരുമാനം ന്യൂസ് ബ്യൂറോ കാര്യത്തിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും രണ്ടും മുറിഞ്ഞു കിംസ് അൽഷിഫിലെ ഹാൻഡ് ആൻഡ് റിച്ച് സെൻ്റർ ഹാൻഡ് അൻഡ് റിസ്റ്റ് സെന്റർ കിംസ് അൽഷിഫാ ഹോസ്പിറ്റൽ പരിന്തൽമണ്ണ